Hello and welcome back to my channel Diyoos Happy വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ബദാം ഓയിൽ മുഖത്ത് തേച്ചാൽ സംഭവിക്കുന്ന മാറ്റങ്ങളെ പറ്റിയിട്ടും ഗുണങ്ങളെ പറ്റിയിട്ടുമാണ് കേട്ടോ. കാലങ്ങളായിട്ട് ചർമ്മ സംരക്ഷണത്തിന് ഉപയോഗിക്കുന്ന ഒന്നാണ് ബദാം ഓയിൽ. ബദാം ഓയിലിൽ vitamin A, vitamin B, vitamin E ഇവയെല്ലാം അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ ചർമ്മത്തിന് ഒരുപാട് ഗുണങ്ങൾ നൽകുന്നുണ്ട്. പ്രത്യേകിച്ചും നമ്മുടെ സ്കിന്നിൻ്റെ പ്രായം കുറയ്ക്കാനൊക്കെ ഏറ്റവും നന്നായിട്ട് സഹായിക്കുന്ന ഒരു ഓയിലാണ്. ചെറിയ കുട്ടികൾ മുതൽ എത്ര പ്രായമായിട്ടുള്ളവർക്കും ബദാം ഓയിൽ യൂസ് ചെയ്യാം. അപ്പം എങ്ങനെയാണ് ബദാം ഓയിൽ യൂസ് ചെയ്യേണ്ടത്, എന്തൊക്കെ ഗുണങ്ങളാണ് കിട്ടുക എന്നുള്ളതൊക്കെ നമുക്ക് വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് കാണാം. ബദാം ഓയിലിൻ്റെ മെയിൻ ആയിട്ടുള്ള ഒരു ഗുണമാണ് നമ്മുടെ സ്കിന്നിലെ ഡ്രൈനെസ് മാറ്റും. എത്ര ഡ്രൈ ആയിട്ടുള്ള സ്കിന്നുള്ളവരാണെങ്കിലും ബദാം ഓയിൽ കുറച്ച് നാൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ ആ ഒരു ഡ്രൈനെസ് ഒക്കെ മാറിക്കിട്ടും. ഇതിന് ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്യുന്നത് ബദാം ഓയിലിൽ അടങ്ങിയിട്ടുള്ള വൈറ്റമിൻ ഇ ആണ്. ഇത് നമ്മുടെ സ്കിന്ന് മിനുസമുള്ളതാക്കി വെക്കും. നമ്മുടെ സ്കിന്നിലെ ജലാംശത്തെ നിലനിർത്താനും നല്ല സോഫ്റ്റ് ആക്കാനും ഒക്കെ സഹായിക്കുന്നതാണ്. നമ്മുടെ സ്കിന്നിൽ ചുളിവുകൾ വരാനുള്ള മെയിനായിട്ടുള്ള ഒരു റീസൺ ഫ്രീ റാഡിക്കൽസ് ആണ്. ഈ ഫ്രീ റാഡിക്കൽസ് കൊണ്ടുണ്ടാകുന്ന നമ്മുടെ സ്കിന്നിനുണ്ടാകുന്ന പ്രശ്നങ്ങൾ മാറ്റാനും സ്കിന്നിലെ ചുളിവുകൾ കുറയ്ക്കാനും ഏറ്റവും നന്നായി സഹായിക്കുന്നതാണ് ബദാം ഓയിൽ. ഇത് ഒന്നോ രണ്ടോ ദിവസം യൂസ് ചെയ്യുന്നത് കൊണ്ട് നമ്മുടെ സ്കിന്നിൻ്റെ യുവത്വം നിലനിർത്താൻ നമുക്ക് പറ്റില്ല. കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ നല്ല ചേഞ്ച് വരും. ചുളിവുകളും വരകളും ഒക്കെ മാറി നമ്മുടെ സ്കിന്ന് ചെറുപ്പമായിരിക്കാൻ ഏറ്റവും നന്നായി ഹെൽപ്പ് ചെയ്യും. ബദാം ഓയിലിൽ ആൻറ്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ ഇത് നമ്മുടെ സ്കിന്നിൽ ഉണ്ടാകുന്ന ചൊറിച്ചിൽ, ചുവപ്പ് കളർ, വീക്കം എന്നിവയൊക്കെ കുറയ്ക്കാനായി സഹായിക്കും. ചിലർക്ക് വെയിൽ കൊണ്ട് കഴിയുമ്പോൾ സ്കിന്ന് ചൊറിയുക അല്ലെങ്കിൽ ചുവപ്പ് കളർ വരിക അങ്ങനെയൊക്കെ ഉണ്ടാവാറുണ്ട്. ആ ഒരു പ്രശ്നങ്ങളൊക്കെ മാറിക്കിട്ടാനും ഡ്രൈനെസ് കൊണ്ട് ചിലർക്ക് എപ്പോഴും സ്കിന്ന് ചൊറിച്ചിലുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ മാറിക്കിട്ടാനുമൊക്കെ ഇത് ഹെൽപ്പ് ചെയ്യും. ബദാം ഓയിൽ അടങ്ങിയിട്ടുള്ള വൈറ്റമിൻ ഇ നമ്മുടെ സ്കിന്നിലെ കൊളാജൻ ഉൽപ്പാദനം കൂട്ടാനായി സഹായിക്കും. ഇത് നമ്മുടെ സ്കിന്നിൻ്റെ ഇലാസ്തികത മെച്ചപ്പെടുത്താനും സ്കിന്നിലുണ്ടാകുന്ന കറുത്ത പാടുകളും കരിവാളിപ്പും മാറ്റാനും സഹായിക്കും. ഇത് നമ്മുടെ സ്കിന്നിൻ്റെ ഭംഗി കൂട്ടാനും സഹായിക്കുന്ന ഒരു മാർഗമാണ്. പിന്നെ നമ്മുടെ സ്കിന്നിൻ്റെ നിറം കൂട്ടാൻ സഹായിക്കുന്ന ഗുണങ്ങളും ആൽമണ്ട് ഓയിലിൽ അടങ്ങിയിട്ടുണ്ട്. ഇത് സ്ഥിരമായി ഉപയോഗിക്കുന്നത് ആരോഗ്യത്തോടെയുള്ള തിളക്കവും നിറം വർദ്ധിപ്പിക്കാനും കരിവാളിപ്പ് മാറ്റാനും സഹായിക്കും. ഇനി ഗർഭിണികൾക്കും പ്രസവം കഴിഞ്ഞവർക്കും ഒക്കെയുള്ള ഏറ്റവും വലിയൊരു കൺസേൺ ആയിരിക്കും സ്ട്രെച്ച് മാർക്ക്. ബദാം ഓയിൽ അടങ്ങിയിട്ടുള്ള വൈറ്റമിൻ എയും വൈറ്റമിൻ ഇയും ഒക്കെ നമ്മുടെ സ്കിന്നിലെ കൊളാജൻ്റെ ഉൽപ്പാദനം കൂട്ടി സ്കിന്നിൻ്റെ ഇലാസ്തികത മെച്ചപ്പെടുത്തും. അതിലൂടെ സ്ട്രെച്ച് മാർക്ക് കുറയ്ക്കാനായിട്ട് സഹായിക്കും. നെക്സ്റ്റ് വൺ, വെയിൽ കൊള്ളുമ്പോഴാണ് നമ്മുടെ സ്കിന്നിന് ഏറ്റവും കൂടുതൽ ഡാമേജ് ഉണ്ടാകുന്നത്. സൺ ബേൺ കുറയ്ക്കാനായിട്ടും വെയിൽ കൊണ്ടിട്ടുണ്ടാകുന്ന കരിവാളിപ്പ് മാറ്റാനായിട്ടും ഒക്കെ ഇതിലടങ്ങിയിട്ടുള്ള ഗുണങ്ങൾ നമ്മളെ ഹെൽപ്പ് ചെയ്യും. ഇനി കണ്ണിന് ചുറ്റും കറുപ്പുള്ളവരാണെങ്കിൽ അത് മാറിക്കിട്ടാനും ഏറ്റവും നല്ലതാണ് ബദാം ഓയിൽ. ഇതിലടങ്ങിയിട്ടുള്ള വൈറ്റമിൻ എയും വൈറ്റമിൻ ഇയും ഒക്കെ നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ ഇമ്പ്രൂവ് ആക്കുകയും അതുവഴി കണ്ണിന് ചുറ്റുമുള്ള കറുപ്പ് കുറയ്ക്കാനും കണ്ണിന് ചുറ്റുമുള്ള ചുളിവുകൾ കുറയ്ക്കാനും ഒക്കെ സഹായിക്കും.
അപ്പോൾ ഇത്രയും ഗുണങ്ങളാണ് ആൽമണ്ട് ഓയിൽ സ്ഥിരമായിട്ട് നമ്മൾ ഉപയോഗിച്ചാൽ കിട്ടുന്നത്. ആൽമണ്ട് ഓയിൽ ഏറ്റവും കൂടുതൽ അടങ്ങിയിട്ടുള്ളതാണ് വൈറ്റമിൻ ഇ. ഇത് നമ്മുടെ സ്കിന്നിന് ഏറ്റവും ആവശ്യമായിട്ടുള്ള ഒരു ഘടകമാണ്. ബദാം ഓയിൽ ഉപയോഗിക്കാൻ ഏറ്റവും നല്ലത് രാത്രി സമയം അല്ലെങ്കിൽ വെയിൽ പോയിട്ടുള്ള വൈകുന്നേര സമയങ്ങളിലാണ്. ഇത് തേച്ച് നന്നായി മസാജ് ചെയ്തതിന് ശേഷം അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കും. അതിനുശേഷം വാഷ് ചെയ്യാം. ഇങ്ങനെ എല്ലാ ദിവസവും കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യാം. ഒരു വയസ്സുള്ള കുട്ടികൾ മുതൽ എത്ര പ്രായമായിട്ടുള്ളവർക്കും യൂസ് ചെയ്യാൻ പറ്റിയതാണ് ആൽമണ്ട് ഓയിൽ. ആൽമണ്ട് ഓയിലൊക്കെ നിങ്ങൾ വാങ്ങുന്ന സമയത്ത് ഏറ്റവും നല്ല കമ്പനിയുടെ ആൽമണ്ട് ഓയിൽ വാങ്ങി യൂസ് ചെയ്യുക. അതിൽ തന്നെ സ്വീറ്റ് ആൽമണ്ട് ഓയിലാണ് കുറച്ചും കൂടെ നല്ലത്. നിങ്ങൾക്ക് വേണമെങ്കിൽ സ്വീറ്റ് ആൽമണ്ട് ഓയിൽ ഞാനിവിടെ ടാഗ് ചെയ്ത് കൊടുത്തേക്കാം. ആവശ്യമുള്ളവർക്ക് ആ ലിങ്കിൽ കയറിയിട്ട് വാങ്ങിക്കാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയായിട്ട് ഷെയർ ചെയ്യുക. നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.